KadamutathuKathanar part 1 കണ്ടവരല്ലേ? എങ്കിൽ മാന്ത്രികനായ ശേഷം നാട്ടിലെത്തിയ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭീകര പോരാട്ടം കാണാം. മിഥ്യ ലോകം തുടരുന്നു. കത്തനാർ പട്ടം സ്വീകരിച്ച് നാട്ടിലെത്തിയ പൗലോസ് ജനങ്ങൾ കഷ്ടപ്പെടുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. പ്രേതബാധ, അപസ്മാരം, ഭ്രാന്ത് തുടങ്ങിയ ദുർമൂർത്തികളുടെ ഉപദ്രവം. ഒരു പ്രതിഫലവും വാങ്ങാതെ, യാതൊരു പ്രകാരത്തിലുള്ള ജീവിബലിയോ ഹോമങ്ങളോ കൂടാതെ കേവലം ലളിതമായ രീതിയിലാണ് അദ്ദേഹം രോഗശാന്തി നൽകിയത്. പക്ഷേ ഈ നല്ല പ്രവർത്തികൾ ചില ദുഷ്ടശക്തികളെ പ്രകോപിപ്പിച്ചു. കത്തനാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വലിയ ദുർമൂർത്തിയുമായുള്ള പോരാട്ടം. ഈ പോരാട്ടത്തിൽ കത്തനാർ തന്റെ മാന്ത്രിക ശക്തികളുടെ പൂർണ്ണരൂപം പുറത്തെടുത്തു. മാരകമായ മന്ത്രവാദികളെയും പ്രേതങ്ങളെയും അദ്ദേഹം അനായാസം കീഴ്പ്പെടുത്തി. അവിശ്വസനീയമായ രക്ഷകൻ. ഇതോടെ അദ്ദേഹത്തിന്റെ പ്രശസ്തി നാടെങ്ങും പരന്നു. എന്നാൽ കത്തനാരുടെ മരണം എങ്ങനെയായിരുന്നു? ആ നിഗൂഢ കിണറിന്റെ രഹസ്യം എന്താണ്? അറിയാൻ Part 3 കാണുക. കത്തനാരുടെ ഞെട്ടിക്കുന്ന അന്ത്യം അറിയാൻ Part 3-നായി കാത്തിരിക്കുക. ഇതുപോലുള്ള കഥകൾ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേഗത്തിൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഞെക്കൂ.